പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് വെള്ളാർമലയാണ്. കുറച്ചറബ ഇവിടെ ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ആദ്യമായിട്ടാണ് അവിടെ വരുന്നത്. വെള്ളാർമല അറിയാൻ മതിയാവും. ഇതൊക്കെയാണ് നിങ്ങൾ കടകളൊക്കെ. ഇതാണ് വെള്ളാർമല എന്ന് അങ്ങാടി. ഇതുകൊണ്ട് നിങ്ങൾ അന്നത്തെ ചളികളൊന്നും ഇപ്പോഴും പോയില്ല കേട്ടോ. നിങ്ങൾ അന്നത്തെ ചളികളൊന്നും ഇപ്പോഴും പോയില്ല. അല്ല, ആ പള്ളിയുടെ പള്ളി പള്ളി പള്ളി
പള്ളിയൊക്കെ മാറ്റി ഇതാക്കില്ലേ?
നിങ്ങൾ ഇന്ന് തകർന്ന ബിൽഡിങ്ങുകൾ അതൊക്കെ കേട്ടോ. ഇത് ഈ ഒരു വീഡിയോ ലൈക്ക് കിട്ടാൻ വേണ്ടി വീഡിയോ അല്ല കേട്ടോ, സങ്കടം കൊണ്ട് നമ്മൾ വന്ന സംഭവം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ വേണ്ടി വിടുകയാണ്, ഒരു ലൈക്കിനും വേണ്ടി വിടുകയല്ല. ഓക്കെ, എൻ്റെ അമ്മ അവിടെ അമ്പലം ഉണ്ട്? അമ്മ അമ്പലമുള്ള സ്ഥലം ഇഞ്ഞ് ഒക്കെയാണ് നിങ്ങൾ ഈ അമ്പലം ഉണ്ടായ സ്ഥലം ഇഞ്ഞത്. മരം മാത്രം ഇല്ല, ആൽമരം മാത്രം അവിടെ നിന്നല്ലേ.
അമ്പലല്ലേ?
ആ, അവിടെ ഒരു അമ്പലം ഉണ്ടേ.
മരത്തിനെന്തോ പവറുണ്ടോ?
ആ
ആലും അങ്ങനെ പോവില്ല. ആല നല്ല വേരുണ്ടാവും, അതാണ് അല്ലേ?
ഇതാ ഏ
അല്ലടാ.
വെള്ളം ഒഴുകാണ്.
ആ സ്കൂളതാ അവിടെയാണ് സ്കൂള് കിടക്കുന്നത് അവിടെയാണ്.
ശരിക്കും അവിടെ നിങ്ങോട്ടാ പോകുന്നത്, അങ്ങോട്ട് എങ്ങനെ ഇങ്ങോട്ടാ നിൽക്കല്ലേ?
ആ, അവിടെ നിന്ന് ഇങ്ങോട്ട് പോകണം.
ഇവിടുത്തെ ആൾക്കാരൊക്കെ അപ്പുറത്തല്ലേ നിക്കല്?
അപ്പുറത്തേക്കല്
അതായിരിക്കും അങ്ങോട്ട് വിടാത്ത നമ്മളെ.
ഓരോ പാറക്കെട്ടുകളും നോക്കി നോക്കി മണ്ണ് ചളി തെറിച്ച് വീണ്.
സ്കൂളാ.
ഇത് കണ്ടങ്ങൾ, വീടൊക്കെ തകർന്ന് ഇതിൻ്റെ ചളികളൊന്നും ഇപ്പോഴും പോയില്ല കേട്ടോ. എൻ്റെ അമ്മോ, നോക്കിയാൽ നിങ്ങൾ ഇത് കണ്ടാൽ തന്നെ അന്തം വിട്ടു ഇവിടെ വന്നാൽ. ആ വെള്ളത്തിൻ്റെ ഫോയ്സ് തന്നെയാണ് ഇതൊക്കെ കോലത്തിലൊക്കെ ഇതാകാൻ കാരണം. ഇത് അത് ആ ഒരു വീടാ, ഇതൊരു വീടാട്ടോ. ഇതെന്താ ഒരു ഷോപ്പാന്നാ തോന്നുന്നത്. വളരെ സങ്കടത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ വിടുന്നത് ഞാൻ. ഇതൊരു വീടാണ്, വീടിൻ്റെ മൊത്തം ഇതിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണിത്, സിറ്റ് ഔട്ടാണ്. മുകൾ ഭാഗത്തൊന്നും ഒന്നും പറ്റിയില്ല, പക്ഷേ അടിഭാഗം മൊത്തം തകർന്നു പോയി.
കണക്കായി. ഓ ഭാഗ്യമാണ് കേട്ടോ, തുണിൻ്റെ പവർ തന്നെ കേട്ടോ. എന്തെങ്ങൾ അതൊരു വീടാണ്. ആ വീട് മൊത്തം തകർന്ന്. ആ വീട് മേലെയും അവിടെയൊക്കെ തകർന്ന്. ഏതായാലും ഒരു സങ്കടപ്പെട്ട ഒരു സങ്കടം തന്നെ കേട്ടോ സംഭവം. ഇതൊരു ബിൽഡിങ്ങാണ്. അതിനുള്ളിൽ വരെ അത്രയും ഫോഴ്സിൽ വെള്ളം വന്നിട്ട് അവിടെയൊക്കെ എത്തിയത്. ശരിക്കും അത് അവിടെ തോട അവിടെ കിടക്കണേ, വെള്ളം ഒലിച്ചുന്ന സ്ഥലം. പക്ഷേ ഇവിടെയൊക്കെ എത്തിയാണ് അതിൻ്റെ ഫോഴ്സ് കൊണ്ട് ഇവിടെ മൊത്തം വന്ന് ഈ വീട് അതാ, ഈ വീട് മൊത്തം പോയിന് അടിഭാഗം. അവിടെ താഴെ ഇരുമ്പുകൊണ്ട് സീറ്റിട്ട് ഞാൻ ആ ഓട് മേഞ്ഞേ ഇരുമ്പിനുകൊണ്ട് പക്ഷെ ഒക്കെ തകർന്ന്. ഇപ്പോൾ കേസ് ഇവിടെ വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ. ഇരിക്കുന്നത് തകർന്ന വീട്, നല്ലൊരു വീട്. വീഡിയോയിലൊന്നും പറയണില്ല, നിങ്ങൾ തന്നെ വീഡിയോ കാണുക. ഓക്കെ, ഞങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാണ്. ഇവിടെ വരാത്ത ഒരുപാട് പേരുണ്ടാവും, കാണിച്ചു തരാണ് സംഭവം കേട്ടോ.
അല്ല, അവിടുന്ന്
അല്ല അവിടുന്ന് വരുന്നത്. അതാ സ്കൂൾ, അതാ സ്കൂൾ കണ്ടില്ലേ? സ്കൂൾ അതാ വെള്ളാർമല സ്കൂൾ കണ്ടില്ലേ?
അതിൽ തട്ടി തടഞ്ഞ് നിന്നതാണ്. അപ്പോൾ അവിടെ നിന്നാണ് വന്നത്. സ്കൂൾ മേലെ തട്ടി തടഞ്ഞ് നിന്നിട്ട് ആ സ്കൂളാണ് നമ്മൾ അതൊന്ന്.
അല്ലേ? ഇത് ഈ മരങ്ങളൊക്കെ ഇതൊക്കെ ചളി തെറിച്ചില്ല, കുറച്ച് ഭാഗം പോയിന്.
ഈ പെരൊന്നും ഇതായില്ല.
ഇതാ ഈ മരങ്ങളൊക്കെ അല്ലേ വേരുകൾ, ഇതൊക്കെ മലൻ്റെ മുകളിൽ നിന്ന് വന്നതാട്ടോ.
കുറച്ച് പോയി. അതെ അതെ.
ഇത് മൊത്തം ഇവിടെയുള്ള മരങ്ങൾ മൊത്തം ഉണ്ടല്ലേ, മലൻ്റെ മുകളിൽ നിന്ന് വന്നതാന്നാ സംഭവം അല്ലേ? ഉണ്ടങ്ങൾ അല്ലേ?
ഇതൊക്കെ മലേൻ്റെ മരത്തിന്റെ വേരുകളാണ്.
ഞാൻ ഇത്ര വേരുകൾ ഇപ്പോഴും ഇവിടെ ഒന്നും ചെയ്തില്ല, ഇവർ തൊട്ടില്ല.
ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലമൊക്കെ നമ്മൾ ചിലപ്പോൾ നമ്മൾ പറയാൻ പറ്റില്ല, അതിൻ്റെ അടിയിലൊക്കെ ആളുണ്ടാവും, പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ആ പറയാൻ പറ്റില്ല. ഇതിനിടയിൽ പിന്നെ മയ്യത്തിലുണ്ടാവും. ഈ വീട്, ഈ വീടിൻ്റെ ഈ ഉയരത്തിൽ അക്കോലത്തിൽ ചളി തെറിച്ചാണെങ്കിൽ ആലോചിക്കണം നിങ്ങൾ.
ആ
ഇത് ഈ ഒരു സീറ്റിട്ട വീടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് TV കാണല്, അന്ന് ന്യൂസിലൊക്കെ കാണല്.
ആ സ്കൂളും കാണുന്നുണ്ട്.
ആ സ്കൂൾ കാണി ഈ സീറ്റ് കണ്ടില്ലേ, ഇതൊക്കെ തകർന്നു പോയി. ഇനിയിപ്പോൾ ആ വീട് അങ്ങ് ആ തലക്കിലുള്ള വീട് ഒക്കെ കണ്ടില്ലേ, ഒറ്റ വീടും.
അതിലാണ് പോയി നമ്മളെ സ്കൂൾ, അതിലാണ് പോയി. അതിലാണ് ആ തോടാണിത്.
തോടാ. അപ്പോൾ കേസ്, അപ്പം നമ്മളിപ്പം ഒരു ലൈക്ക് കിട്ടാൻ വേണ്ടി വിടുന്ന വീഡിയോ അല്ല കേട്ടത്. അത്രയ്ക്കും ഇവിടെ വന്നാൽ ഇവിടെ വരണങ്ങൾ, ഇവിടെ വന്ന് ഇതൊന്ന് കാണണങ്ങൾ, സങ്കടമാണ്. അപ്പോൾ സംഭവത്തിൽ ഇവിടെ വന്ന് ഞാൻ ആദ്യമായിട്ട് വരാണ്. ഞാൻ നമ്മൾ സുഹൃത്തുക്കൾ ഒരുമിച്ച് കുറേ പേരുണ്ട്, 10-24 പേരുണ്ട്. അപ്പം ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ്. അല്ലാതെ ആ പാലത്തിൻ്റെ അപ്പുറം നമ്മളെ വിടൂല. ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ വേരുകൾ ഇതൊക്കെ അയിമൽ ആ വെള്ളത്തിൽ ആ പിന്നെ ഇത് ഉരുൾപൊട്ടൽ പോകുന്ന അതൊക്കെ
ഒലിച്ചു വന്ന മരണം, ഒലിച്ചു വന്ന മരത്തിന്
ആ ഒലിച്ച് വന്ന മരങ്ങൾ ഉണ്ടെങ്കിൽ ആ വെള്ളം ഇങ്ങനെ കറങ്ങിയിട്ട് ഇതിലെങ്ങനെ പോരുന്നത് ഉണ്ടെങ്കിൽ ഇതാ ഇതാണ് ആ തോടില്ലേ കേട്ടോ.
ഇതാണ് ആ തോട്.
ഇതേ സെഫിക്കേ, ഇത് ഓൾറെഡി ഉള്ള തോടാ അല്ലേ?
ഇതാണ് ആ പഴയ തോട്.
ആ പഴയ തോട് ഇതാണ്. ആ പഴയ തോട് ആണ്. പിന്നെ അന്നത്തെ ഉരുൾപൊട്ടൽ വലുതായതാണ്ടല്ലേ.
അതിൽ ഗതി മാറിയാട്ട് അതിലാട്ട് പോയി, അതിലാട്ട് പോയി, അങ്ങോട്ടാ പോയത് ആ സ്കൂളിൻ്റെ അടുത്തേക്ക്.
ആകതി ഇങ്ങനെ നിന്നാട്ട് അതിലല്ല
ഇവിടുന്ന് വന്നിട്ട് സ്കൂളിൻ്റെ അടുത്തേക്ക്
അല്ലല്ല, ഹൈ അവിടുന്നാ വന്നത്, ഇവിടെ മോളിന്നല്ലേ? ആ അവിടുന്നാ വന്നത്.
എവിടുന്ന്?
ആ മോളിന്ന്, ആ അവിടെ അല്ല മലയുള്ളത്, അവിടുന്ന് ഇങ്ങനെ വന്ന് അടിച്ചു കയറിയതാ കണ്ടില്ലേ, ഇതിലിങ്ങനെ കയറിയതാ.
അവിടുന്ന് ഇങ്ങോട്ടാ വന്ന്,
എന്നിട്ട് നിങ്ങൾ
ചെറിയ ചെറിയ പുഴയുണ്ട്.
ഇതാ ഇതിപ്പോ ഒരു പോയാ കണ്ടില്ലേ?
ആ, ഇതിങ്ങനത്തെ ചെറിയ പുഴയുണ്ട്.
ആ
അപ്പൊ അങ്ങനെ മോളിൽ ഇങ്ങനെ വന്നാണ്.
അവിടുന്നാ വന്ന്.
ആ മോളിൽ മോളിൽ മോളിൽ.
ഇത് വേണമെങ്കിൽ നിങ്ങൾ ഇപ്പം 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 ആ അതെ അതെ.
ചാലിയാറിൽ പോയിട്ടാണല്ലോ അല്ലേ കുട്ടികൾ, ഇവിടെ ഉള്ള കുട്ടികൾ.
എത്ര ആൾക്കാർ ഇതിൽ പോയിണ്ടാവും. പിന്നെ ഏകദേശം എത്ര കൊല്ലം ഉണ്ടാവും ഇത്? ഇപ്പോൾ ഒരു അല്ല
എത്ര കൊല്ലോ?
6 മാസം,
5-6 മാസം ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്ര അതിൻ്റെ ഉള്ളൂ, അത്ര അതിൻ്റെ ഉള്ളൂ ചെറിയ.
6 മാസമായി നോക്കി, 6 മാസം ആയിണ്ടാവും.
അപ്പം ഇങ്ങനെ നാട്ടിൽ ഒരു കൊല്ലം മുന്നേ ഈ വീട്ടിലൊക്കെ താമസക്കാരുണ്ട് ഞാനല്ലേ, സങ്കടം തന്നെ.
ഇനി അവനൊന്നും ഇവിടെ ഒന്നും താമസിക്കില്ല.
ഇനി ഇവിടെ ഉണ്ടാവില്ല.
അല്ല, ഇതിലും ബാക്കിയില്ല.
നിങ്ങളെ കേസ് അവിടെ ഒക്കെ വീടുണ്ട്, ഒക്കെ പോയി ഒക്കെ.
ഇതൊക്കെയാണ് നിങ്ങൾ കുറച്ചാണ്. എന്താണ് ഇവിടുത്തെ ഇത്? നമ്മളൊക്കെ ടി വിയിൽ കാണാന്നല്ലാതെ ഇങ്ങനെ സംഭവങ്ങൾ കണ്ടില്ല കേട്ടോ.
ഇതൊക്കെ അതത് അടിഞ്ഞാണ്.
അനുഭവിച്ചവരാണ് ഇവിടെ നാട്ടുകാർ.
അല്ലേ?
ആ ഒരു സാധനം എടുത്തില്ല കേട്ടോ. കട്ടിൽ
ഒന്ന്
തൊട്ടിലെ തുണി വരെ ഉണ്ട് അറിയാം.
എല്ലാം ഉണ്ട്.
കുട്ടികളെ ഉറക്കണ മറ്റേത്.
ഉറങ്ങണ ഉറക്കത്തിലാപ്പത് രാത്രിയല്ലത്.
ഒരു മയിൽപ്പീലി ഇതൊക്കെ അതിൽ വെച്ചോ.
പിന്നെ ഷെഫീഖേ, നമ്മളാ സ്കൂളിലെത്തി പോയിക്കല്ലേ? സ്കൂളിലെത്തി.
മരങ്ങൾ നോക്കിയാ വന്ന് അടിഞ്ഞേ. ആ ഭാഗത്തൊക്കെ നോക്കിയാ ഇവിടുന്ന് പിടിച്ചു, ഇവിടെ
ഞങ്ങളതിനുള്ളിൽ അവിടെ പോയി. അവിടെ ഇഷ്ടം പോലെ വീടുകൾ പോയിന്. അതിൻ്റെ ഉള്ളിൽ പോയിക്കാ, അതിൻ്റെ ഉള്ളിൽ കൂടെ വീടുകൾ പോയേ, എത്രയോ വീടുകൾ.
വീട് അതിനുള്ളില്ല.
ആ കയറില്ല. ഇതാണ് ആ പാലട്ടോ. നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. ഈ പാലത്തിലൂടെ 18 എണ്ണിലധികം ദ്വാരം വരെ വാഹനം കടന്നു പോകുന്ന പ്രശ്നം.
എവിടെ ഇത് സ്കൂള്?
സ്കൂൾ ഇതെവിടെ? ഇതാണ് ആ സ്കൂളിലെ. ഇതാണ് നമ്മളെ വെള്ളാർമല സ്കൂള്.
ഏ
ഇതാ നമ്മളെ സ്കൂള്. അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ടല്ലേ?
അല്ല, അവിടുന്നാണ് ഉരുൾപൊട്ടലുണ്ടായത് അല്ലേ?
അവിടുന്നാണ് വരുന്നത്. എന്താ പറയുക,
എന്താ ഒരു ദിവസം കൊണ്ടുണ്ടാക്കിയ പാലല്ലേ
ഒറ്റ ദിവസം കൊണ്ടാക്കി പാലാ.
അങ്ങോട്ട് കിടക്കാല്ലേ? ഓ വലിയ വലിയ ഉരുളക്കല്ല ഒന്ന്. അപ്പൊ അത്ര ശക്തിയുണ്ട്.
എമ്മാക്കിയ എമ്മാ സൈസ് ഉരുളകൾ നോക്കിയാ നിങ്ങൾ. എമ്മാ സൈസിലെ ഉരുളങ്ങല്ല കുട്ടിളിച്ചു വന്ന്. ഇതിപ്പോൾ എന്താ ഇത് സ്കൂൾ കഴിഞ്ഞോണ്ടല്ലേ? ഇത് ഈ സ്കൂളാന്ന് തോന്നുന്നത്. ഇത് അതും അതും സ്കൂൾ, രണ്ട് സ്കൂളാണ്. സ്കൂൾ ഗ്രൗണ്ടാണ് തോന്നുന്നത് അവിടെ. ആ ചീനിമാരല്ലേ, അത് സ്കൂൾ ഗ്രൗണ്ടാണെന്ന് തോന്നുന്നത്. ഇതാണ് വെള്ളാർമല സ്കൂള്.
ഇപ്പൊ സ്കൂളിൽ പോയിട്ട് മാറ്റി.
സ്കൂൾ എങ്ങോട്ടാ മാറ്റിയറിയില്ല. ഏതായാലും ഉരുൾപൊട്ടലിൽ നാശനഷ്ടം വന്ന സ്ഥലമാണിത്. ഈ സ്കൂളും പരിസരങ്ങളും ഒറ്റ ദിവസം കൊണ്ട് വന്ന പാലാണിത്.
പക്ഷെ ഇങ്ങോട്ടൊന്നും പറ്റിയില്ലേ?
എടി ആ ഇവിടേക്കൊന്നും അടിച്ചില്ല. ഈ ബിൽഡിംഗ് ഇങ്ങോട്ട് വരും, ഇങ്ങനെ പോന്നാ. വെള്ളാർമല അങ്ങാടിയാണ് ടൗണ്. എടാ അബീബ, പള്ളി എവിടെ?
ഇവിടുന്ന് പോകുമ്പോ കുഴപ്പമുണ്ടായില്ല.
അത്യാവശ്യം മോശമില്ലാത്തൊരു അങ്ങാടിയല്ലേ? എല്ലാ സാധനവും ഒക്കെ കിട്ടണ നല്ലൊരു അങ്ങാടി. ഇനി ഇപ്പം ചെറുതായി.
ഈ പള്ളി നിസ്കാരമുണ്ട്.
ഒരു കൊല്ലായിണ്ടാവും.
സൗണ്ട് പിന്നെ കൊടുക്കും. അല്ല, സൗണ്ട് ഇത് ഡയറക്റ്റാ. ഇത് നമ്മളെ വെള്ളാർമല സ്കൂൾക്ക് പ്രവേശിക്കണ കവാടാണ്. അതുകൊണ്ട് ഇതിനാണ് മെയിൻ റോഡ്. ഇതാണ് സ്കൂൾക്ക് പോണ പള്ളിയാണിത്. ഈ പള്ളിക്കൊന്നും സംഭവിച്ചില്ല. പക്ഷേ ഈ അങ്ങാടി ഇനി ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. ഈ അങ്ങാടിയിൽ ഷോപ്പുകളിലെല്ലാം കരണ്ട് വിച്ഛേദിച്ച് ഇനി അങ്ങാടി ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത് അവിടെ അന്വേഷിച്ചപ്പം. ഏതായാലും സങ്കടം സങ്കടം തന്നെ. അവിടെ KSRTC ഉണ്ട്. കൽപ്പറ്റയിൽ നിന്ന് മേപ്പാടി ചൂരൽമല KSRTC ഉണ്ട്. ഇത് ഇതുവരെ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ കാണാൻ വന്നു ഇവിടെ, ജനങ്ങളൊക്കെ കാണാൻ.
എല്ലാം പാടാകുമ്പോ രസമുണ്ടാവില്ല.
അവിടെ പീടിയമലൊക്കെ നോക്കിയാ സോളാറാ. അവിടെ കല്ലിട്ടുണ്ട്.
അതെ.